രണ്ടായിരത്തി പത്തൊൻപതിൻ്റെ അവസാനത്തെ ലോകസഭയിൽ വലിയ നീണ്ട ഒരു പ്രസംഗം നടത്തി നരേന്ദ്രമോദി ബി ജെ പി ഗവൺമെന്റിനെതിരെ അതിശക്തമായിട്ട് പ്രസംഗമൊക്കെ ചെയ്തതിന് ശേഷം ഇതേ ശ്രീ രാഹുൽ ഗാന്ധി അങ്ങേ അറ്റത്ത്, പ്രതിപക്ഷത്തുള്ള അങ്ങേ അറ്റത്ത് നിന്ന് എഴുന്നേറ്റ് വന്ന് നരേന്ദ്ര ഇന്ത്യൻ പ്രധാനമന്ത്രി ഇരിക്കുന്ന കസേരയിൽ വന്ന് പ്രധാനമന്ത്രിയെ അടങ്കം കെട്ടിപ്പിടിച്ച് ഒരു പൊട്ടിക്കരച്ചിലാണ്. ഞാൻ പറഞ്ഞത് ക്ഷമിക്കണമെന്ന് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ, പറയാതെ അങ്ങ് പറഞ്ഞു. നിങ്ങളെല്ലാം ഓർക്കുന്നുണ്ടാവും, രണ്ടായിരത്തി പത്തൊൻപതിൽ അവസാനത്തെ ലോകസഭയിൽ ശ്രീ രാഹുൽ ഗാന്ധി എന്തൊരു ബാലിശമായ മനസ്സാണ്. നിങ്ങളെ ഈ തരത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയ കാര്യം ഇവിടെ വന്ന് വിളമ്പുമ്പോൾ അതിൻ്റെ വസ്തുതകളെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കണ്ടേ? ഈ രാഹുൽ ഗാന്ധിയെ രക്ഷിക്കാനും പിന്തുണക്കാനും അന്യായം ബി ജെ പിക്കാർ പ്രവർത്തിച്ചപ്പോൾ ശ്രീ രാഹുൽ ഗാന്ധിയുടെ പിന്തുണക്കെത്തിയ മുഖ്യമന്ത്രിയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ഖത്തയിൽ ശ്രീ ജമ്മു കാശ്മീരിൽ ഒരു പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെട്ടപ്പോൾ അതിലൊരു ബി ജെ പി കാരനുണ്ട്, ബി ജെ പിയുടെ ഒരു മന്ത്രിയും കൂടി അതിൽ ഉണ്ട് എന്ന് വന്നപ്പോൾ അതെല്ലാം കാണാൻ വലിയ വിഷയമായി. അത് സന്ദർശിക്കാൻ വേണ്ടി പോയപ്പോൾ രാഹുൽ ഗാന്ധിനെ കയ്യേറ്റം ചെയ്തു, ആക്രമിച്ചു, അറസ്റ്റ് ചെയ്യാനൊക്കെ ശ്രമിച്ചപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലും അദ്ദേഹം പത്രസമ്മേളനത്തിലും അതിശക്തമായി ഈ തരത്തിൽ ഒരു പാർലമെന്റ് മെമ്പറെ, ദേശീയ പാർട്ടിയുടെ നേതാവിനെ ആക്രമിച്ച് ശരിയായില്ല, അപലപിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീണ്ടും ശ്രീ രാഹുൽ ഗാന്ധിയെ വേട്ടയാടി ഇ ഡി ഇ ഡി വേട്ടയാടി അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു, ജയിലിലടച്ചു. എന്നിട്ട് അദ്ദേഹം താമസിക്കുന്ന പാർലമെന്റ് മെമ്പറുടെ ഔദ്യോഗിക വസതിയിൽ നിന്ന് പുറത്താക്കി. ഇതിൻ്റെ എന്നതിന് ശേഷം ലോകസഭാ അംഗത്വം റദ്ദ് ചെയ്യിപ്പിച്ചു. ബി ജെ പി ഈ തരത്തിലുള്ള അതിക്രമം കാണിച്ചപ്പോൾ രാഷ്ട്രീയ നേതാക്കന്മാർ എതിരായിട്ട് പറഞ്ഞവർക്കെല്ലാം എതിരെ പ്രയോഗിക്കുന്ന ഈ വിദ്യ രാഹുൽ ഗാന്ധിക്കെതിരെ പ്രയോഗിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പേജും പത്രസമ്മേളനം നടത്തിയ അന്നത്തെ പത്ര റിപ്പോർട്ട് എടുത്ത് നോക്കൂ. ഇത് അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നടപടിയാണ്. ഇതൊരു ജനപ്രതിനിധിയോട് ചെയ്യേണ്ടുന്നതല്ല ബി ജെ പി നരേന്ദ്രമോദി സർക്കാർ ചെയ്യുന്നത് എന്ന് നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വ്യക്തമായിട്ട് ദൃഢമായ ഭാഷയിൽ അപലപിച്ചിട്ടുള്ള ആ പ്രസ്താവനയൊക്കെ ഇവിടെ നിൽക്കുമ്പോഴാണ് ശ്രീ രാഹുൽ ഗാന്ധി പറയുന്നത്, എപ്പോഴും അങ്ങോട്ട് ബി ബി ജെ പിക്കെതിരെ പിണറായി പറയുന്നില്ല, പിണറായിക്കെതിരെ ബി ജെ പി അറ്റാക്ക് ചെയ്യുന്നില്ല. വസ്തുതകൾ മനസ്സിലാക്കിയിട്ട് വേണം ഒരു ദേശീയ നേതാവ് ഇതുപോലെ പ്രതികരിക്കാൻ.